മുസ്ലിം ലീഗ് സി പി എമ്മുമായി സഖ്യത്തിലാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരുപാട് ആളുകൾ KERALA ത്തിലുണ്ട്. സി പി എമ്മിലെ പ്രബലരായ നേതാക്കൾ മുതൽ താഴെത്തട്ടിലുള്ള പ്രവർത്തകർ വരെ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് ലീഗും സി പി എമ്മും തമ്മിലുള്ള ഒരു ബാന്ധവം ഉണ്ടാകും എന്ന് പരക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അതിന് ഉപോത്ബലകമായ ഒരു സംഭവം സമീപകാലത്ത് KERALA ത്തിലുണ്ടായി. മലപ്പുറം ജില്ലയിലെ ലീഗിൻ്റെ പ്രബലനായ ഒരു നേതാവ് M L A C P M മൊണോപ്പൊളിയുള്ള Kerala ബാങ്കിൻ്റെ ഡയറക്ടർ ബോർഡിൽ അംഗമായിരിക്കുന്നു. ഇത് ഈ പറയുന്ന പോലെ ലീഗും KERALA ത്തിലെ സി പി എമ്മും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്ന് എന്ന് പറയുന്ന വ്യാഖ്യാനത്തിന് നിരക്കുന്നതാണോ
ഇത് ഇത് ഈ പറഞ്ഞ മുസ്ലിം ലീഗിനെ സംബന്ധിച്ച് ഒരു മുന്നണിയിലേക്ക്, ഈ മുന്നണിയിൽ തുടരണോ മറ്റു മുന്നണിയിൽ ചേരണോ, ഇത് സംബന്ധിച്ച് അതിൻ്റെ മുഴുവൻ പ്രോസ് ആൻഡ് കോൺസിനെ കുറിച്ച് നല്ല ബോധ്യമുള്ള പൊളിറ്റിക്കൽ പാർട്ടിയാണ് മുസ്ലിം ലീഗ്. KERALA ത്തിലെ ഈ സംവിധാനം U D F L D F എന്ന സംവിധാനം അങ്ങനെ തന്നെ നിലനിൽക്കേണ്ടത് തന്നെയാണെന്നുള്ള കാര്യത്തിൽ മുസ്ലിം ലീഗിന് തർക്കമില്ല. നിലവിലെ എൽ ഡി എഫ് സർക്കാരിൻ്റെ ജനവിരുദ്ധമായ നയങ്ങൾ പ്രതിപക്ഷത്തിരുന്നുകൊണ്ട് അത് ചൂണ്ടിക്കാണിച്ച് അതിനെ തിരുത്തുക എന്ന ഉത്തരവാദിത്വം ഏറ്റവും ശക്തമായി ചെയ്യുന്ന ഒരു പൊളിറ്റിക്കൽ പാർട്ടിയാണ് മുസ്ലിം ലീഗ്.
ലീഗ്?
അതിൽ യു ഡി എഫിനെ ലീഡ് ചെയ്യുന്നൊരു പാർട്ടിയാണ് ലീഗ്. പ്രവർത്തകരുടെ കാര്യത്തിലും നമ്മൾ ആ ഒരു ആഹ്വാനം ചെയ്യുമ്പോൾ അവരെടുക്കുന്ന ഓരോ സ്ഥലങ്ങളിലും മുസ്ലിം ലീഗുകാരുടെ പ്രസൻസ് നിങ്ങൾക്കത് മനസ്സിലാക്കാൻ സാധിക്കും. പാർട്ടി നിർദ്ദേശം അതാണ്. എന്നാൽ നിങ്ങളിപ്പോൾ പറഞ്ഞ KERALA ബാങ്കിൻ്റെ വിഷയവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ കാര്യം നമ്മൾ എങ്ങനെ ഇതിനെ കാണുന്നു എന്നുകൊണ്ടാണ് ഇതിൻ്റെ പ്രശ്നം. KERALA ബാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ ത്രീ ടയർ സിസ്റ്റത്തിൽ ബാങ്കിങ് സൊസൈറ്റി സിസ്റ്റം നമുക്കറിയാം. ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി എന്ന് പറഞ്ഞാൽ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാണ്, നമുക്കറിയാമല്ലോ, ഭരണഘടനാ അമെൻമെൻറ്റിലൂടെ ആക്ട് കൊണ്ടുവന്നതാണ്.
അതെ,
ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി സാധാരണ ജനങ്ങൾക്ക് ഒരുപാട് ഗുണം ചെയ്യുന്ന ഒരു സംവിധാനവുമാണ്. ഈ കോപ്പറേറ്റീവ് സൊസൈറ്റി ത്രീ ടയറാണ്. ത്രീ ടയറിലെ ഏറ്റവും താഴത്തെ ടയറാണ് പ്രൈമറി ബാങ്കുകൾ. പ്രൈമറി ബാങ്കുകളാണ് കോപ്പ സാധാരണ സർവീസ് കോപ്പറേറ്റീവ് ബാങ്കുകൾ. അതിൻ്റെ തൊട്ട് രണ്ടാമത്തെ ടയർ ജില്ലാ ബാങ്കുകളാണ്.
ജില്ലാ ബാങ്കുകൾ,
മൂന്നാമത്തെ ടയർ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്. ഈ നിലവിൽ സംഭവിച്ചിരിക്കുന്നത് രണ്ടാമത്തെ ടയറായിട്ടുള്ള ജില്ലാ ബാങ്കുകൾ ഇല്ലാതായിരിക്കുന്നു. അതിൻ്റെ ഇമ്പാക്റ്റ് ഇതാണ്: പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്കുകളുടെ ഡിപ്പോസിറ്റുകൾ പൂർണ്ണമായും ജില്ലാ ബാങ്കുകളിലായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്. അത് പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്കിന് ഡിപ്പോസിറ്റ് ഹോൾഡ് ചെയ്യാൻ പറ്റില്ല, പണം അവർ ജില്ലാ ബാങ്കിൽ കൊടുക്കണം. ഇപ്പോൾ അതിന് പകരം പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ പണം സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലാണ് ഇരിക്കുന്നത്, KERALA ബാങ്ക്.
KERALA ബാങ്കിന് കൊടുക്കണം.
സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ ബ്രാൻഡ് നെയിമാണ് KERALA ബാങ്ക്.
അതെ,
സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന ലീഗൽ എൻറ്റിറ്റിയാണ് സ്റ്റാറ്റ്യൂട്ട് പ്രകാരം നിലനിൽക്കുന്നത്.
അത് പ്രത്യേക ഒരു എൻറ്റിറ്റി അല്ല,
എൻറ്റിറ്റി അല്ല, അതൊരു ബ്രാൻഡ് നെയിമാണ്.
പേര് മാറി, പഴയ പഴയ വീഞ്ഞ് പുതിയ കുപ്പി,
പേര് മാറി, പഴയ സ്റ്റേറ്റ് അത്രേ ഉള്ളൂ. അതേ, അതായത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന സാധനം അവിടെ തന്നെ ഉണ്ട്. അതിനൊരു KERALA പേര് കൊണ്ടുവന്ന് KERALA ബാങ്ക് എന്നൊന്ന് ബ്രാൻഡ് ചെയ്താണ്, അത്രേ ഉള്ളൂ.
ഒരു വിളിപ്പേര് മാറി.
അല്ലാതെ അത് സി പി എം ആണെന്നല്ല അതിനർത്ഥം. അത് നമ്മുടെ എല്ലാം നമ്മുടെ എല്ലാം ഒരു ഭരണ സംവിധാനത്തിൻ്റെ ഒരു ഒരു സർക്കാർ സംവിധാനത്തിൻ്റെ ഭാഗമായ ഒരു കാര്യമാണ് ഈ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് എന്ന് പറയുന്നത്. അതിലെല്ലാ കാലവും മലപ്പുറം ജില്ലയിൽ നിന്നും ഡയറക്ടർമാരായി പോയിക്കൊണ്ടിരുന്നത് മുസ്ലിം ലീഗുകാരാണ്.
കാരണം നൂറ്റി ഇരുപതോളം പ്രൈമറി കോപ്പറേറ്റീവ് ബാങ്ക് മലപ്പുറം ജില്ലയിലുള്ളതിൽ നൂറ്റി രണ്ടെണ്ണം ഇപ്പോൾ മുസ്ലിം ലീഗാണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്, ലീഗാണ്, യു ഡി എഫ് ആണ് ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ
ഒരുപക്ഷെ KERALA ത്തിൽ സി പി എം കഴിഞ്ഞാൽ, കോൺഗ്രസും കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ സഹകരണ ബാങ്കുകൾ ഹോൾഡ് ചെയ്യുന്നത് മുസ്ലിം ലീഗായിരിക്കും.
സഹകരണ ബാങ്കുള്ളത് മുസ്ലിം ലീഗാണ്. അപ്പം മലപ്പുറം ജില്ലയെ സംബന്ധിച്ച് ബഹുഭൂരിപക്ഷം മുസ്ലിം ലീഗ് സ്വന്തമായി ഹോൾഡ് ചെയ്യുന്ന ബാങ്കുകളാണ്. ആ ബാങ്കുകളിലെ ഡിപ്പോസിറ്റുകൾ, ആ ബാങ്കുകളിലെ ലോണ്, ആ ബാങ്കിൻ്റെ എക്സിസ്റ്റൻസ്, ഇതെല്ലാം മുമ്പ് ജില്ലാ ബാങ്കിലൂടെ കൺട്രോൾ ചെയ്തെങ്കിൽ ഇന്നത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലൂടെയാണ് കൺട്രോൾ ചെയ്യുന്നത്. അപ്പം മലപ്പുറം ജില്ലയിൽ നിന്നും സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിലേക്ക് റെപ്രസെൻറ്റ് ചെയ്യപ്പെടേണ്ടത് മുസ്ലിം ലീഗുകാരനാണ് എന്ന കാര്യത്തിൽ ഞങ്ങൾക്കൊരു തർക്കവുമില്ല. ഇനി അതല്ല, ഞങ്ങളല്ലാതെ വേറൊരാളെ അവിടെ വെച്ചാൽ നിയമപരമായി ഞങ്ങളതിനെ ചലഞ്ച് ചെയ്യപ്പെടും. അത് ചലഞ്ച് ചെയ്യണം, കാരണം ഞങ്ങളുടെ അവകാശം
മറ്റൊരു അതായത് മറ്റൊരു പാർട്ടിക്കാരൻ മലപ്പുറം ജില്ലയിൽ നിന്ന് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ, അതായത് KERALA ബാങ്കിൻ്റെ ഡയറക്ട് ബോർഡിൽ വന്നാൽ അതിനെ ചാലഞ്ച് ചെയ്യാനായിട്ട് ലീഗ് ഉണ്ടാവും.
നിയമപരമാണ് ലീഗുണ്ടാവും. കാരണം ഞങ്ങളുടെ അവകാശമാണത്. ഞങ്ങളുടെ ബാങ്കുകളുടെ സംബന്ധിച്ചിട്ടുള്ള ഡിപ്പോസിറ്റിനെ സംബന്ധിച്ചും ഞങ്ങൾക്ക് വേണ്ട ഫെസിലിറ്റി ഉണ്ട്. അതായത് സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക് ഒരു ഒരു അക്യൂട്ട് സിറ്റുവേഷൻ, ഒരു ഒരു ബാങ്കിനൊരു ബുദ്ധിമുട്ടുണ്ടായി വെക്കാം. ഒരു പ്രൈമറി ബാങ്കുകൾ പലപ്പോഴും ചില ബാങ്കുകൾക്ക് സാമ്പത്തികമായ ലിക്വിഡിറ്റി പ്രശ്നങ്ങളൊക്കെ വരാം. അങ്ങനെ വരുമ്പോൾ മുകളിലിരിക്കുന്ന മുമ്പ് ജില്ലാ ബാങ്ക് ചെയ്യേണ്ട കാര്യം ഇപ്പോൾ KERALA ബാങ്കാണ് ചെയ്യേണ്ടത്, സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്കാണ് ചെയ്യേണ്ടത്. അവിടെ ഇവിടുത്തെ ഇവിടുന്ന് പോകുന്ന ഡയറക്ടറുടെ പ്രസൻസും നിർബന്ധമാണ്. ആ ബാങ്കിന് ലിക്വിഡിറ്റി വിഷയം വന്നാൽ അപ്പോൾ തന്നെ അവിടെ ലോൺ സാങ്ഷൻ ചെയ്ത് ഈ ബാങ്കിനെ നിലനിർത്തണം. ഇത് നിലനിർത്തുന്നത് അവിടുത്തെ ഡിപ്പോസിറ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഈ ജോലി ചെയ്യേണ്ടത് ഇവിടുന്ന് പോകുന്ന ഡയറക്ടർ ചുമതലയാണ്. നൂറ്റി രണ്ട് നൂറ്റി ഇരുപതിൽ നൂറ്റി രണ്ട് ബാങ്കും ഞങ്ങളുടേതാണ്. എന്നിട്ട് അതിന് റെപ്രസെൻറ്റേറ്റീവായിട്ട് പോകേണ്ടത് വേറൊരാളാണെന്ന് തീരുമാനിച്ചാൽ ഇത് പി സി പി എം ചേരല്ല, ഇത് KERALA ത്തിൻ്റെ ഭരണ സംവിധാനത്തിൻ്റെ ഭാഗമായ സ്റ്റേറ്റ് കോപ്പറേറ്റീവ് ബാങ്ക്. അതിൽ മലപ്പുറം ജില്ലയുടെ അവകാശപ്പെട്ടൊരു കാര്യം ഞങ്ങൾക്കവർ തന്നില്ല എന്നുണ്ടെങ്കിൽ അവർക്കത് എടുക്കാൻ സാധിക്കില്ല നിയമപരമായി എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
അതായത് മലപ്പുറം ജില്ലയിലെ പബ്ലിക് മണിയുടെ സേഫ് ഗാർഡ് ഉറപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന ഒരു നടപടിയാണെന്നാണ് പറഞ്ഞു വരുന്നത്.
ആ കോപ്പറേറ്റീവ് സെക്ടറിലെ ഇൻവെസ്റ്റ്മെൻറ്റിനെ മലപ്പുറം ജില്ല ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ ലീഗ് ഭരിക്കുന്ന ബാങ്കുകളിൽ ലീഗിനെയും കൂടെ വിശ്വസിച്ചിട്ടാണല്ലോ അവർ ഡിപ്പോസിറ്റ് ചെയ്യുന്നത്. ആ ഡിപ്പോസിറ്റേഴ്സിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്ട് ചെയ്യണമല്ലോ. അത് ലീഗ് ചെയ്ത് അല്ലെങ്കിൽ തന്നെ ക്രെഡിബിലിറ്റിയുടെ കാര്യത്തിൽ മുസ്ലിം ലീഗിൻ്റെ പ്രത്യേകത തന്നെ അതിനൊരു ക്രെഡിബിലിറ്റിയാണ്.
അതെ, തീർച്ചയായും ലീഗിൻ്റെ ബാങ്കുകളെ സംബന്ധിച്ച് ഇത്തരം ആക്ഷേപങ്ങളൊന്നും പൊതുവിൽ ഉയർന്നു വന്നിട്ടില്ല.
നമ്മൾ പറയുന്ന വാക്കുകൾ നമ്മൾ പറ പറയാൻ പറ്റും വന്നിട്ടില്ല. ഞങ്ങൾ ഒരാൾ പണം ഡിപ്പോസിറ്റ് ചെയ്യുകയോ അല്ലെങ്കിൽ പാർട്ടിയിൽ വിശ്വസിച്ച് ലീഗിൽ വിശ്വസിച്ചൊരു മുന്നണി ഞങ്ങൾ നിൽക്കുന്നു. ഞങ്ങളുടെ ആ മുന്നണിയിലെ സ്ഥാനം ഞങ്ങളുടെ ക്രെഡിബിലിറ്റിയാണ്. ആ മുന്നണിയിൽ ലീഗ് ഒരു സ്ഥലത്തുണ്ടെങ്കിൽ അവിടെ ആര് പ്രവർത്തിച്ചില്ലെങ്കിലും ലീഗ് പ്രവർത്തിച്ചിട്ടുണ്ടാവും.
ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഇപ്പോൾ സി പി എമ്മിൻ്റെ പല ബാങ്കുകളെക്കുറിച്ച്, കരുവന്നൂർ ഉൾപ്പെടെയുള്ള ബാങ്കുകളെക്കുറിച്ച് ആക്ഷേപം ഉയരുന്നു. തിരുവനന്തപുരത്ത് ഭാസുരാംഗൻ്റെ ബാങ്ക്, സി പി ഐയുടെ ബാങ്കുകൾ, കോൺഗ്രസിൻ്റെ പല ബാങ്കുകളും ആക്ഷേപം ഉയരുന്നു. ഇതിനിടയ്ക്ക് ലീഗിൻ്റെ ബാങ്കുകൾക്ക് എങ്ങനെയാണ്, ലീഗ് ഭരണസാരഥ്യം ഏൽക്കുന്ന ബാങ്കുകൾക്ക് ഈ വിശ്വാസ്യത എങ്ങനെ ഉറപ്പിക്കാൻ കഴിയുന്നു? എന്താണ് അതിൻ്റെ ഒരു മാനദണ്ഡം?
തീർച്ചയായിട്ടും ഈ പാർട്ടി ഇടപെടലുകൾ ശക്തമാണ്. കാരണം ഈ ഫിനാൻഷ്യൽ മാറ്റേഴ്സിൽ വിശ്വാസ്യത നശിപ്പിച്ചുകൊണ്ട് മുന്നോട്ടൊരു ഒരു ബാങ്കിൽ ഒരാൾ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ബാങ്കിൻ്റെ ഭരണസമിതിയുടെ മേൽ ലീഗിൻ്റെ ജില്ലാ കമ്മിറ്റിയുടെ കൺട്രോൾ ഉണ്ടാവും, സ്റ്റേറ്റ് കമ്മിറ്റിയുടെ കൺട്രോൾ ഉണ്ടാവും, തിരിച്ച് കൺട്രോൾ ഉണ്ടാവും.
അല്ല, സി പി എമ്മിനുള്ളതിനേക്കാളും വലിയ കൺട്രോളുണ്ടോ?
ഞങ്ങളെ സംബന്ധിച്ച് സാമ്പത്തിക ഇടപാടുകളിലെ സൂക്ഷ്മത വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം മുസ്ലിം ലീഗ് ആഹ്വാനം ചെയ്യുന്നു അല്ലെ ആവശ്യപ്പെടുന്ന പണം ഒരാവശ്യത്തിനെന്ന് പറഞ്ഞാൽ അത് മുന്നും പിന്നും നോക്കാതെ അതിലേക്ക് സഹായിക്കാൻ താല്പര്യമുള്ള ഒരുപാട് ജനങ്ങളെ വിശ്വാസത്തിന്റെ പേരിൽ ചെയ്യുന്നതാണ്.
മാത്രം വിനിയോഗിക്കും.
അപ്പോൾ നമ്മൾ നേതൃത്വം നടക്കുന്നൊരു ബാങ്കിൽ അങ്ങനൊരു സംഭവം ഉണ്ടാകാൻ പാടില്ല. ബേസിക്കായിട്ട് ഡിപ്പോസിറ്ററുടെ പണം നഷ്ടപ്പെടാൻ പാടില്ല. രണ്ടാമതായിട്ട് അനധികൃതമായ ലോണുകൾ ഉണ്ടാകാൻ പാടില്ല. അർഹതപ്പെട്ടതല്ലാത്ത ലോൺ കൊണ്ടുപോകുക, അല്ലെങ്കിൽ ഒരാൾക്ക് കൊടുക്കാനുള്ള ക്രെഡൻഷ്യൽസ് ഇല്ല എന്നുണ്ടെങ്കിൽ ആ ലോൺ കൊടുക്കാൻ പാടില്ല. കാരണം അത് ബാധിക്കുന്നത് ബേസിക്കായിട്ട് ഡിപ്പോസിറ്ററെ തന്നെയാണ്. ഇത്തരം കാര്യങ്ങളിൽ സൂപ്പർവിഷൻ ലീഗ് നടത്തുന്നുണ്ട് പലപ്പോഴും. അത് അതേസമയം ഭരണമില്ലാത്ത സമയത്ത്, ഇപ്പോൾ സി പി എം ഭരിക്കുന്ന കാലഘട്ടത്തിൽ ഡിപ്പാർട്ട്മെൻറ്റ് അവരുടെ കയ്യിലാണ്. ചെറിയൊരു വിഷയത്തിൻ്റെ തർക്കം ഉന്നയിച്ചുകൊണ്ടും വേണേൽ ഞങ്ങളുടെ ബാങ്കിൽ നിന്ന് വന്നേക്കാം. പലപ്പോഴും നമ്മളത് ലീഗലായി നേരപ്പെട്ടുകൊണ്ടും അല്ലെങ്കിൽ ഞങ്ങൾ ഞങ്ങൾ കൊടുക്കേണ്ട റിപ്പോർട്ടുകളിൽ അങ്ങനെ ഒരു കുഴപ്പമില്ല എന്ന് ബോധ്യപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷേ പല ബാങ്കുകളിലും ഇപ്പോൾ അവർ പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്.
സി പി എമ്മിനെ സംബന്ധിച്ച് അതൊരു കേഡർ പാർട്ടിയാണ്. അവർക്ക് ബാങ്കുകളിലല്ല, അവരുടെ പാർട്ടിയുടെ നിയന്ത്രണം എല്ലാ തരങ്ങളിലുമുണ്ട്. അപ്പോൾ ഒരുപക്ഷെ എന്തുകൊണ്ടായിരിക്കും സി പി എം ഭരിക്കുന്ന ബാങ്കുകളിൽ ഇത്രയും വലിയ അലിഗേഷൻസും ധന ദുർവിനിയോഗവും ഒക്കെ ഉണ്ടായത്?
സൂക്ഷ്മതയില്ലായ്മയാണ്, സൂക്ഷ്മതയില്ലായ്മയാണ്. സൂപ്പർവിഷൻ പ്രോപ്പറായി നടന്നിട്ടില്ല എന്ന് തന്നെ കരുതേണ്ടി വരും. കാരണം അവർ കൊടു അവരുടെ പ്രശ്നം ലോണായിരുന്നു. ആ ലോണ് പ്രോപ്പർലി കൊടുത്ത ലോണല്ല, ആ ലോണുകൾ ഉപയോഗപ്പെടുത്തിയ രീതി ശരിയല്ല.
അല്ല, സൂപ്പർവിഷൻ എന്ന് പറയാൻ പറ്റുമോ?
അവിടെ അത്
ഇപ്പോൾ പ്രതികളായി വരുന്നത് സി പി എമ്മിൻ്റെ വലിയ നേതാക്കന്മാരാണ്.
നേതാക്കന്മാരാണ്.
സംസ്ഥാന സഹകരണ ബാങ്കിൻ്റെ, KERALA ബാങ്കിൻ്റെ വൈസ് പ്രസിഡന്റ് വരെ സംശയത്തിന് നിഴലിലാണ്
പാർട്ടിക്ക് വേണമെങ്കിൽ അവിടെ ഡിപ്പോസിറ്റ് ചെയ്യാം. പാർട്ടി അവിടുന്ന് ലോൺ എടുത്തിട്ട് പണിയെടുക്കാൻ പാടില്ല. പാർട്ടി പ്രവർത്തനം നടത്താനോ അല്ലെ പാർട്ടിക്കാരുടെ നേതാക്കളുടെ ആവശ്യം നടത്താനോ ലോൺ എടുക്കാനുള്ളതല്ല സർവീസ് കോർപ്പറേറ്റ് സഹകരണ ബാങ്കുകൾ.
സഹകരണ ബാങ്കുകൾ.
അല്ലെങ്കിൽ പാർട്ടി നിർദ്ദേശിക്കുന്ന പാർട്ടി ഇഷ്ടപ്പെട്ട ആളുകൾക്കല്ല. സഹകരണ ബാങ്കുകളുടെ ലോണുകളെന്ന് പറഞ്ഞാൽ അവരുടെ അതിനുള്ള എലിജിബിലിറ്റിയാണ് അതിൻ്റെ കാരണം. എലിജിബിലിറ്റി നോക്കി ലോൺ, കാരണം മറ്റൊരാളുടെ പണം വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. അത് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ സമയാസമയത്ത് ആരെങ്കിലും അങ്ങനെ തെറ്റായി ചെയ്യുന്നു കൊണ്ടാൽ അതാത് സമയങ്ങളിൽ തന്നെയുള്ള നടപടികളുമായി മുന്നോട്ട് പോകാതെ വന്നാൽ ഇത് അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് വീണ്ടും ഇതിൽ നിന്ന് പുറത്തു ചാടാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകും.
അല്ല, ഇപ്പോൾ KERALA ത്തിലെ സഹകരണ മേഖല ആകെ കുഴപ്പത്തിലാണെന്ന് പൊതുവെ പറയപ്പെടുന്നു. ഒരു കേന്ദ്ര ഇടപെടൽ സഹകരണ മേഖലയിൽ സാധ്യമാണോ?
അല്ല, പാടില്ലാത്തതാണ്. കാരണം സഹകരണ മേഖലയിൽ ഒറ്റപ്പെട്ട ഒന്നോ രണ്ടോ സംഭവങ്ങൾ ബേസ് ചെയ്ത് വെച്ചിട്ട് ഇത് മുഴുവൻ കുഴപ്പത്തിൽ സാധാരണക്കാരൻ്റെ വീട്ടിലുണ്ടാകുന്ന ചെറിയ വിഷയങ്ങൾ, ചെറിയ കല്യാണ വിവാഹങ്ങൾ, ചെറിയ ചെറിയ വിഷയങ്ങൾ പെട്ടെന്ന് അവരുടെ വിഷയങ്ങൾ പരിഹരിക്കാൻ ഒരു നാഷണലൈസ്ഡ് ബാങ്കിൽ ചെന്നാൽ സിബിൽ സ്കോറും ഒക്കെ വെച്ച് നോക്കി അവനെ എപ്പോഴും തട്ടും. അവൻ നല്ല ടാക്സ് കൊടുക്കുന്നവനായിരിക്കില്ല. പക്ഷേ കോപ്പറേറ്റീവ് ബാങ്കുകളിൽ ചില റെക്കം അവരുടെ അവരുടെ ആ ബോറോവർക്ക് വേണ്ടിയിട്ടുള്ള ഉറപ്പുകൾ നൽകിക്കൊണ്ട് ആ ബാങ്കിലെ ഡയറക്ടേഴ്സ് തന്നെ ഇടപെട്ടുകൊണ്ട് അവർക്ക് ലോണുകൾ കൊടുക്കുക, അവരുടെ നിന്ന് തിരിച്ചു വാങ്ങുക, ഇത്തരം കാര്യങ്ങൾ ചെയ്യുമ്പോൾ സാധാരണക്കാരന് ഗുണം കിട്ടുന്നൊരു കാര്യമാണ്. അവനൊരിക്കലും വലിയ ബാങ്കുകളിലേക്ക് ആക്സസ് ഉണ്ടാവില്ല. അത് നല്ല രീതിയിൽ എൺപത് ശതമാനം ബാങ്കുകളിലെങ്കിലും നല്ല രീതിയിൽ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളീ കാണുന്ന വളരെ കുറഞ്ഞ ഒന്നോ രണ്ടോ ബാങ്കുകൾ കാണുന്ന വിഷയത്തെ എടുത്തിട്ട്, അതും ലോണുമായി ബന്ധപ്പെട്ട് വരുന്ന വിഷയങ്ങളെ ടേക്കപ്പ് ചെയ്തിട്ട് കോപ്പറേറ്റീവ് സെക്ടർ മുഴുവൻ കുഴപ്പത്തിലാണെന്ന് പറഞ്ഞ് കേന്ദ്ര സർക്കാർ ഇടപെട്ട വന്നാൽ കേന്ദ്ര സർക്കാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, KERALA ത്തിൻ്റെ നട്ടെല്ലാണിത് ഈ സംവിധാനം, സഹകരണ പ്രസ്ഥാനം.
സഹകരണ പ്രസ്ഥാനം.
അതിനെ നിങ്ങൾ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ സാധാരണക്കാരനെയാണ് നിങ്ങൾ അറ്റാക്ക് ചെയ്യാൻ പോകുന്നത്.
എനിക്ക് തോന്നുന്നത് ഒരു നിയമജ്ഞൻ കൂടിയായ മുഹമ്മദ് ഷായോട് ഒരു നിയമപരമായ ഒരു ചോദ്യം ചോദിച്ച് നമുക്ക് ഈ സംവാദം അവസാനിപ്പിക്കാൻ തോന്നുന്നു. KERALA കേന്ദ്രത്തിലെ ആഭ്യന്തരമന്ത്രി ഇപ്പോൾ സഹകരണ വകുപ്പ് മന്ത്രി കൂടിയാണ്. KERALA ത്തിലെ സഹകരണ മേഖലയെ നിയമപരമായി എന്തെങ്കിലും ചെയ്യാൻ അമിത്ഷാ എന്ന കേന്ദ്ര സഹകരണ മന്ത്രിക്ക് കഴിയുമോ?
ഞാൻ ഈ നിലവിലുള്ള കേന്ദ്ര സർക്കാരിൻ്റെ നിലവിലുള്ള സംവിധാനം വെച്ചുകൊണ്ട് ഞാൻ പറയുകയാണ്, ഈ മൃഗീയ ഭൂരിപക്ഷം കയ്യിലുള്ളത് കൊണ്ട് ഏതുതരം നിയമങ്ങളും ഏതുതരം എക്സിക്യൂട്ടീവ് ഓർഡേഴ്സും ഇറക്കിക്കൊണ്ട് എന്തിനേയും കൺട്രോൾ ചെയ്യാം എന്ന ധാർഷ്ട്യം അവർ കാണിക്കുകയാണെങ്കിൽ നിയമപരമായി അതിനെ നേരിടും, അതിന് തർക്കമൊന്നുമില്ല. അവർക്ക് അവരുടെ പരിമിതിയുണ്ട്. കോപ്പറേറ്റീവ് സെക്ടർ എന്ന് പറയുന്നത് നമ്മുടെ ഭരണഘടനയുടെ ഏഴാം ഷെഡ്യൂളിൽ എത്രത്തിലുള്ള അധികാരമാണ് അവർക്ക് കൊടുത്തിരിക്കുന്നത്, ആ അധികാരത്തിൻ്റെ പരിധിയിൽ നിന്നുകൊണ്ട് മാത്രമേ വരാൻ പറ്റുള്ളൂ. അവർ വേണമെങ്കിൽ ഏഴാം ഷെഡ്യൂളും അമെൻഡ് ചെയ്യുമായിരിക്കും, നമ്മളില്ലാന്നല്ല പറയുന്നത്. എന്തും ചെയ്യാവുന്നതല്ല ഭരണഘടന. അത് ഫെഡറൽ സിസ്റ്റത്തിൽ സ്റ്റേറ്റിൽ സ്റ്റേറ്റിൻ്റെ അതോറിറ്റി സ്റ്റേറ്റിൻ്റെ അതോറിറ്റി ആയിട്ട് മെയിൻറ്റെയിൻ ചെയ്യണം.
അല്ല, ടെക്നിക്കലി ഇത് KERALA ത്തിലെ നമ്മുടെ സംസ്ഥാന ഭരണം മാറുന്നതനുസരിച്ച് സഹകരണ ബാങ്കുകളുടെ ഭരണം സംസ്ഥാന സർക്കാർ പിടിച്ചെടുക്കാറുണ്ട് അഡ്മിനിസ്ട്രേറ്റർമാർ വഴി.
മതി,
അതുപോലെ KERALA ത്തിലെ മുഴുവൻ സഹകരണ മേഖലയും ഒരു അഡ്മിനിസ്ട്രേറ്റീവ് ഭരണത്തിന് കീഴിലാക്കാൻ കേന്ദ്ര സഹകരണ നിയമപ്രകാരം കഴിയുമോ?
കഴിയില്ല, കഴിയില്ല, തീർച്ചയായിട്ടും കഴിയില്ല. അങ്ങനെ നിലവിലുള്ള നിയമം കൊണ്ട് കഴിയില്ല. അവരങ്ങനെ ഒരു നിയമവുമായി നാളെ വരുന്നുണ്ടെങ്കിൽ ഏതെങ്കിലും നിയമമായിട്ട് വരില്ല എന്നൊന്നും നമ്മൾ കരുതുന്നില്ല. ആ ഒരു ആ ഒരു വിഷയത്തിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് ലീഗിന് നിലപാടുണ്ട്, യു ഡി എഫിനും നിലപാടുണ്ട്. കേന്ദ്രം ഒരു ഒപ്രസീവ് നിയമമായി വന്നുകൊണ്ട് സഹകരണ പ്രസ്ഥാനത്തെ നശിപ്പിക്കാൻ വന്നാൽ, അല്ലെങ്കിൽ അവർ മുഴുവൻ ടൈൻറ്റഡ് ആണെന്ന് കരിവാരി തേക്കാൻ വന്നാൽ, അതിന് ഞങ്ങൾ ഒരു ജോയിൻറ്റ് മൂവ്മെൻറ്റ് KERALA ത്തിൻ്റെതായ ആവശ്യമുണ്ട്, ലീഗുണ്ടാവും.
അതിനെ നേരിടാൻ ലീഗും ഉണ്ടാവും.
എന്നാൽ കരുവണ്ണൂർ പോലെയുള്ള അഴിമതികൾ നടത്തിക്കൊണ്ടും ഈ പിന്നെ സാധാരണ ഡിപ്പോസിറ്റർമാരുടെ പണം അനധികൃതമായി പുറത്തു കൊണ്ടുപോവുകയും ചെയ്ത വിഷയങ്ങളെ സമരം പ്രതിപക്ഷം എന്ന നിലയിൽ അതിൻ്റെ സമരങ്ങളുമായും ലീഗ് മുന്നോട്ട് പോകും.
ഏതായാലും സഹകരണ മേഖലയിലെ സഹകരണം പുതിയൊരു മുന്നണി സഹകരണമാകുമോ ഇല്ലയോ എന്ന് അധികം വൈകാതെ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.
ഒരിക്കലുമില്ല, ഒരിക്കലുമില്ല, അതിനൊരു സാധ്യത തന്നെ ഇല്ല.
സാധ്യതയില്ല.
സാധ്യത ലീഗിൻ്റെ ആ കാര്യത്തിൽ ലീഗിനറിയാം എവിടെയാണ് നിലപാടെടുക്കേണ്ടത്. നിങ്ങൾ ഓരോ സംഭവം ഓരോ വിഷയങ്ങളും നിങ്ങൾ നോക്കിക്കോളൂ, രാജ്യത്ത് നടന്ന ഓരോ സംഭവങ്ങളെയും ലീഗ് അഡ്രസ്സ് ചെയ്തൊരു രീതിയുണ്ട്. അതിൻ്റെ ഒരു കോൺസിക്വൻസ് എന്താ, അതിൻ്റെ ഇമ്പാക്റ്റ് എന്താ എന്നുള്ള നല്ല ബോധ്യത്തോടു കൂടി തന്നെയാണ് ലീഗ് പിളർന്നില്ല തൊണ്ണൂറ്റി രണ്ടില് ബാബരി മസ്ജിദ് ആ സമയത്ത്. അവിടെ ജനങ്ങളെല്ലാം സഹിഷ്ണുതയോടെ നിൽക്കണമെന്ന് ആഹ്വാനം കൊടുക്കുകയും അത്തരത്തിലൊരു കാര്യം ഒരു കുറച്ച് ചെറിയ കൂട്ടം ആളുകൾ ചെയ്തത് അതൊരു മതപ്രശ്നമായിട്ട് മാറ്റിക്കൊണ്ട് പോകണ്ട എന്നാണ് ലീഗിൻ്റെ നിലപാട്. അതിൻ്റെ പേരിൽ മുന്നണി മാറ്റം ഉണ്ടാകണ്ട എന്ന് ലീഗിൻ്റെ നിലപാട്. ഈ നിലപാടുകൾ എല്ലാ കാര്യത്തിലും ലീഗ് തുടരും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.